ബ്രോ, ഇവിടെ എന്റെ തന്ത വിളിച്ചെന്നെ പൊരിച്ചിട്ട്.
സ്പ്രേ അടിച്ചുകൂടാ, സ്ത്രീകൾക്ക് സ്പ്രേ അടിച്ചുകൂടാ. അടിക്കുന്നവരുണ്ട്, ഞാൻ അടിക്കാറില്ല.
കള്ളച്ചിരി ഉണ്ടായിരുന്ന
പറഞ്ഞിട്ട് ഇപ്പൊ ഒരു മാസം കൂടുമ്പോഴെങ്കിലും ഓർക്കോ?
ആഴ്ചയിൽ 3 പ്രാവശ്യം.
എന്തിനാ?
ഓർക്കാൻ.
ആഴ്ചയിൽ 3 പ്രാവശ്യം നീ ഓർക്കുന്ന എന്തിനാ?
അതൊന്നും പുറത്തറിയാൻ പറ്റില്ല.
നമ്മുടെ ജബ്രീസ് തമ്മിലുള്ള ഒരു ചെറിയ സംഭാഷണമാണ് ഇപ്പോൾ നിങ്ങൾ കേട്ടത്. ഇങ്ങനെയുള്ള ആയിരക്കണക്കിന് സംഭാഷണങ്ങൾ നമ്മൾ കണ്ടും കേട്ടും കഴിഞ്ഞിരിക്കുന്നു. ഇവർ പറയുന്നത് ഫ്രണ്ട്ഷിപ്പാണെന്നാണ് പ്രത്യേകിച്ച് Jasmin പറയുന്നത്. എന്നാൽ Gabri കൃത്യമായിട്ട് പറഞ്ഞിട്ടുണ്ട്, I love you so much, you don't know even more than that എന്നൊക്കെ പറഞ്ഞിട്ട് വളരെ കാതലനായ ഒരു കാമുകൻ്റെ ചേഷ്ടകളും പ്രവൃത്തികളുമൊക്കെ കാണിച്ചു കൂട്ടുന്നത് നമ്മൾ കാണാറുണ്ട്.
വൃത്തികേട് പറയുന്നോടാ. മാറി. ചെറ്റ്.
ആയിട്ട് Jasmin അവിടെ ചോദിക്കുന്നുണ്ട് വൃത്തികേട് പറയുന്നോ എന്ന്. പിന്നെ പറയുന്ന ചീത്ത വിളികളും നമുക്ക് കേൾക്കാനായിട്ട് പറ്റും. ഇതാണ് ഫ്രണ്ട്ഷിപ്പ്. ഇത്തരത്തിലാണോ ഒരു ഫ്രണ്ട്ഷിപ്പ് മുന്നോട്ട് പോകുന്നത്? എനിക്കറിയില്ല, കാരണം ഞാൻ ഇത്തരത്തിലുള്ള ഫ്രണ്ട്ഷിപ്പൊന്നും കണ്ടിട്ടില്ല. ഇത്തരത്തിലുള്ള സംസാരങ്ങളും പ്രവൃത്തികളുമൊക്കെ ഞാൻ കണ്ടിട്ടുള്ളത് അത് ലവേഴ്സായിട്ട് നിൽക്കുന്നവരുടെ അടുത്താണ്. ഇനിയിപ്പോൾ ഒരു സിനിമ കണ്ടാൽ തന്നെ നമുക്കറിയാം, ഫ്രണ്ട്ഷിപ്പിൽ നമ്മൾ ഇങ്ങനെയുള്ള കാര്യങ്ങളൊന്നും ഒരു സിനിമയിലും കണ്ടിട്ടില്ല. നമ്മൾ ഇങ്ങനത്തെയുള്ള കാര്യങ്ങളൊക്കെ കണ്ടത് ലവേഴ്സായിട്ടുള്ള കഥാപാത്രങ്ങളിൽ നിന്നാണ്. സോ 80s കിഡും 90s കിഡുമൊക്കെ ചിന്തിക്കുന്നതിൽ നിന്നൊക്കെ മാറി മറിഞ്ഞിട്ടുള്ള ഒരു ഫ്രണ്ട്ഷിപ്പാണോ ഈ ഒരു I don't know 90s ആണോ 2000 കിഡ്സൊക്കെ കാണിച്ചു കൂട്ടുന്നതെന്ന് എനിക്കറിയില്ല. കാരണം എനിക്കിതൊന്നും മനസ്സിലാക്കാനേ പറ്റുന്നില്ല. ഇങ്ങനെയൊക്കെ കാണിച്ചു കൂട്ടി ഞങ്ങൾ വെറും ഫ്രണ്ട്സാണെന്ന് പറയുകയും ചെയ്യുന്നതിലെ ആ ഒരു ഔചിത്യമില്ലായ്മ അല്ലെങ്കിൽ ചേർച്ചയില്ലായ്മ എത്ര പറഞ്ഞിട്ടും എനിക്ക് മനസ്സിലാക്കാൻ പറ്റുന്നില്ല. അതായത് ജാസ്മിനും Gabri അവിടെ കാണിച്ചു കൂട്ടുന്നതൊക്കെ വെറും ഫ്രണ്ട്ഷിപ്പാണെന്ന് പറയുമ്പോൾ ആകെ കൂടെ ഒരു അന്താളിപ്പിലാണ് പല പ്രേക്ഷകരും. ഇപ്പം നമ്മൾ പറയല്ലോ മറ്റ് അമേരിക്ക, യൂറോപ്പ് പോലെയുള്ള രാജ്യങ്ങളൊക്കെ മഹാമോശമാണ് എന്നൊക്കെ. പക്ഷേ അവിടെ പോലും ഫ്രണ്ട്ഷിപ്പിൽ ഇങ്ങനെയൊന്നും കാണിച്ചു കൂട്ടില്ല. ഇവരൊക്കെ എന്തെങ്കിലും ഹഗ് ചെയ്യോ കിസ് ചെയ്യോ അല്ലെങ്കിൽ അവരുടേതായ രീതിയിലുള്ള കാര്യങ്ങൾ ചെയ്യുകയോ ഒക്കെ ചെയ്യുന്നത് അവർ റിലേഷൻഷിപ്പിലായിട്ടാണ്, അല്ലെങ്കിൽ ഫ്യൂച്ചർ പാർട്ട്നേഴ്സ് ആവും എന്നുള്ള ചിന്ത തുടങ്ങുന്നിടത്ത് നിന്നാണ് ഇത്തരത്തിലുള്ള ഇൻറ്റിമേറ്റ് സീനുകളൊക്കെ അവരുടെ ജീവിതത്തിൽ പോലും വരിക. പക്ഷെ കേരളത്തിലൊക്കെ ഇപ്പോൾ ഫ്രണ്ട്സ് എന്ന് പറഞ്ഞാൽ ലവേഴ്സ് ബിഹേവ് ചെയ്യുന്ന പോലെയാണോ ബിഹേവ് ചെയ്യുന്നത്? അപ്പോൾ ലവേഴ്സായി നിൽക്കുന്നവർ ഹസ്ബൻഡ് ആൻഡ് വൈഫ് ബിഹേവ് ചെയ്യുന്നവരെ പോലെയാണോ നിൽക്കുന്നത്? അപ്പോൾ ഈ ഹസ്ബൻഡ് ആൻഡ് വൈഫ് ആയി കഴിഞ്ഞ് കഴിഞ്ഞാൽ ഏത് രീതിയിലായിരിക്കും ഇവർ ബിഹേവ് ചെയ്യാനായിട്ട് പോകുന്നത്? ഒരെത്തും പിടിയുമില്ലാത്ത ഒരു സൈക്കിളാണല്ലോ ഇപ്പോൾ കേരളത്തിൽ കണ്ടുവരുന്നതെന്ന് ചിന്തിച്ചു പോവുകയാണ്. ഒരു ഹഗ്ഗോ കിസ്സോ ചെയ്യുന്നത് തെറ്റാണെന്നല്ല, പക്ഷേ ഇവർ കാണിച്ചു കൂട്ടുന്നത് പ്രത്യേകിച്ചും പുറത്ത് കമ്മിറ്റഡായിട്ട് ഉള്ളിലേക്ക് വന്ന ഒരു വ്യക്തിയാണ് Jasmin. ആ Jasmin ഒരു മിനിമം കോമൺ സെൻസ് എങ്കിലും ഉണ്ടായിരിക്കണം. പുറത്തെനിക്ക് വേണ്ടി കാത്തിരിക്കുന്ന ഒരു ചെക്കനുണ്ട്, എൻഗേജ്മെൻറ്റ് കഴിഞ്ഞൊരു ചെക്കനാണ്, ഞാൻ ചെയ്യുന്ന ഓരോ പ്രവൃത്തിയും അവരെ വേദനിപ്പിക്കും, ഇങ്ങനെയുള്ള ഒരു ഹ്യൂമൻ കൺസിഡറേഷനും ഇല്ലാതെ ആ biggboss ഹൗസിനുള്ളിൽ ഒരു വിജയം നേടാൻ വേണ്ടി അല്ലെങ്കിൽ ഒരു കപ്പിലേക്ക് എത്താൻ വേണ്ടിയിട്ട് ഇത്രയും ഒരു താഴ്ന്ന ഒരു ഗെയിം കളിക്കേണ്ടത് ആവശ്യമുണ്ടോ എന്ന് തോന്നിപ്പോവുകയാണ്.
ഇനിയിപ്പോൾ ഇതൊരു ആക്ടിങ് ആണെങ്കിൽ കൂടിയും അത് വളരെ മോശമായിട്ടുള്ളൊരു ആക്ടിങ് ആണ്. കാരണം പുറത്തുള്ള അച്ഛന്, അമ്മയ്ക്ക്, അതുപോലെയുള്ള പ്രത്യേകിച്ചും പാർട്ട്ണറായി വരാൻ എൻഗേജ്മെൻറ്റ് നടത്തിയിരിക്കുന്ന വ്യക്തിക്കൊക്കെ എന്തുമാത്രം മാനസിക പ്രശ്നങ്ങൾ ഈ ജാസ്മിൻ കാണിച്ചു കൂട്ടുന്നത് കൊണ്ട് ഉണ്ടാവുമെന്ന് പോലും ചിന്തിക്കാതെ വളരെ സെൽഫിഷായിട്ട് പുള്ളിക്കാരത്തേക്ക് അവിടെ ഒരു ആൾ വേണം, പുള്ളിക്കാരത്തേക്ക് ഹഗ് ചെയ്യാനും അതേപോലെ തന്നെ സംസാരിക്കാനും കൂടിയിരിക്കാനും ഗെയിം പ്ലാനിങ്ങിനും ഒക്കെ അതിനു വേണ്ടിയിട്ട് ഗബ്രിയേയും യൂസ് ചെയ്ത് കാണിക്കുന്ന വളരെ താഴ്ന്നൊരു ഗെയിം. ആ ഒരു ഗെയിം വളരെ മോശമായിട്ടാണ് പ്രേക്ഷകർക്ക് തോന്നുന്നത്. പ്രത്യേകിച്ചും കുഞ്ഞുങ്ങളൊക്കെ കാണുമ്പോൾ ഫ്രണ്ട്ഷിപ്പിലും ഇങ്ങനെയൊക്കെയാണോ, അപ്പോൾ ഇതൊക്കെയാണ് ഫ്രണ്ട്ഷിപ്പിൻ്റെ ഒരു ക്രൈറ്റീരിയ, ഇങ്ങനെയൊക്കെ ചെയ്യാം ഫ്രണ്ട്ഷിപ്പിൽ എന്നുള്ള വളരെ മോശമായിട്ടുള്ള ഒരു ഔട്ട്പുട്ടാണ് ഇതിൽ നിന്ന് വരുന്നത്. കാരണം ഫ്രണ്ട്ഷിപ്പിനൊരു ബൗണ്ടറി ഉണ്ട്, ലവേഴ്സിനൊരു ബൗണ്ടറി ഉണ്ട്, ഹസ്ബൻഡ് ആൻഡ് വൈഫിനൊരു ബൗണ്ടറി ഉണ്ട്. കാരണം ഹസ്ബൻഡ് ആൻഡ് വൈഫായിട്ട് അവർ പ്രൈവറ്റായിട്ട് ചെയ്യുന്ന കാര്യങ്ങൾ ഒരിക്കലും സമൂഹത്തിന് മുന്നിൽ വന്നിട്ട് റോഡിൽ വന്നിട്ടോ അവർ ചെയ്യില്ല. അതിനും ഒരു പ്രൈവസി ഉണ്ട്. അതാണല്ലോ മനുഷ്യനെന്ന് പറയുന്നത്, ഒരു വിവേചന ബുദ്ധി. നമ്മൾ എന്തൊക്കെ ചെയ്യണം, എന്തൊക്കെ ചെയ്യണ്ട, എത്ര ലിമിറ്റ് വരെ നമുക്ക് പോകാം, എല്ലാത്തിനും അതിൻ്റേതായ ബൗണ്ടറീസ് ഉണ്ട്. ഇതൊരു അച്ഛനും അമ്മയും മക്കളുമായിട്ടുള്ള ബന്ധത്തിലൊരു ബൗണ്ടറീസ് ഉണ്ട്. എല്ലാത്തിനും അതിൻ്റേതായ ബൗണ്ടറീസ് ഉണ്ട്. അല്ലാതെ ഏത് ബന്ധത്തിലും എനിക്ക് എന്തും കാണിക്കാം എന്ന നിലയിലേക്ക് വന്നു കഴിഞ്ഞാൽ അത് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ വിവേചന ബുദ്ധിയില്ലാത്ത ചിന്തകളിൽ നിന്ന് വരുന്നത് മാത്രമാണ്. അതൊരിക്കലും സമൂഹത്തിൻ്റെ ശരിയാവത്തില്ല, അതൊരിക്കലും നല്ലൊരു കാര്യമായിട്ട് വരുത്തുമില്ല. അതൊരിക്കലും ഒരു സമൂഹത്തിന് ഒരു റോൾ മോഡലാക്കി എടുക്കാൻ പറ്റുക അല്ലെങ്കിൽ അനുകരിക്കാനോ പറ്റുന്ന കാര്യമായിട്ട് മാറത്തുമില്ല. അതുകൊണ്ട് വളരെ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമാണ് ഇത്തരത്തിലുള്ള ഷോസിലൊക്കെ പോയിട്ട് ജഡ്ജ് ചെയ്യാനുള്ള അവസരം ഉണ്ടാക്കി കൊടുക്കുക എന്നത്. അപ്പോൾ വെറും ഗെയിമിന് വേണ്ടിയിട്ട് അല്ലെങ്കിൽ ഒരു ഷോ വിജയിക്കാൻ വേണ്ടിയിട്ട് അല്ലെങ്കിൽ അവിടെ 100 ദിവസം നിന്നു എന്ന് കാണിക്കാൻ വേണ്ടിയിട്ട് നമ്മുടെ നമ്മുടെ വ്യക്തിത്വമൊക്കെ കളഞ്ഞ് കളിക്കുന്ന ഇമാതിരി കളികളൊക്കെ മഹാമോശമാണെന്നേ പറയാനുള്ളൂ.
ഈവൻ ഒരു പെർസെന്റേജ് ഹോപ്പ് പോലും ആ നോക്കാം എന്ന് പോലും Jasmin പറഞ്ഞിട്ടില്ല.
എന്നാൽ നമ്മൾ കണ്ട വീഡിയോസിലൊക്കെ എന്തൊക്കെയാണ് Gabri കാണിക്കുന്നത്, അതിനൊക്കെ സപ്പോർട്ടുമായിട്ട്, ആ സ്നേഹത്തിനൊക്കെ സപ്പോർട്ടുമായിട്ട് പരസ്പരം ആലിംഗനം ചെയ്തും പരസ്പരം ഉമ്മ കൊടുത്തുമൊക്കെ ഒരു വല്ലാത്ത സപ്പോർട്ട് ഗബ്രിക്ക് കൊടുക്കുന്ന ഒരു ജാസ്മിനെയാണ് കണ്ടത്. അല്ലാതെ ഒരു ഹോപ്പ് കൊടുക്കാത്ത ഒരു ജാസ്മിനെ നമ്മളെവിടെയും കണ്ടില്ല. പലപ്പോഴും കമ്മിറ്റഡ് ആണെന്നുള്ള കാര്യം പോലും ജാസ്മിൻ മറന്ന് ഓരോ കാര്യങ്ങൾ സംസാരിക്കുന്നതും ഓരോ കാര്യങ്ങൾ ചെയ്യുന്നതുമാണ് പ്രേക്ഷകരായി നമ്മൾ കണ്ടത്.
ഇവിടെ എന്റെ തന്ത വിളിച്ചെന്നെ പൊരിച്ചിട്ട് മാറി. ഇവിടെ എന്റെ
ഇവിടെ കൃത്യമായിട്ട് biggboss പ്രേക്ഷകരെ പറ്റിച്ചതാണ്. ജാസ്മിന് ഒരു വാണിങ് സ്വന്തം ഫാദറിൻ്റെ ഭാഗത്തു നിന്ന് തന്നെ കിട്ടിയിട്ടുണ്ട്. ആ ഒരു കോളാണ് നമ്മളെ ആരും കാണിക്കാതെ biggboss അത് ഒഴിവാക്കിക്കൊണ്ട് ജാസ്മിനെ സഹായിച്ചത്. അതായത് ഈ ഒരു പ്രശ്നത്തിൽ നിന്ന് പുറത്തേക്ക് വരൂ. അതായത് ഒരു 23 വയസ്സുള്ള ഒരു പെൺകുട്ടി ആയതുകൊണ്ടും പുറത്തൊരു വിവാഹം തീരുമാനിച്ചിരിക്കുന്നതുകൊണ്ടും അത് കുടുംബത്തെ എങ്ങനെ ബാധിക്കുമെന്ന് കൃത്യമായിട്ട് അറിയാവുന്നതുകൊണ്ടാണ് biggboss ഇത്തരത്തിലുള്ള കാര്യത്തിന് സപ്പോർട്ട് ചെയ്തതെന്നാണ് എനിക്ക് മനസ്സിലാക്കാനായിട്ട് സാധിച്ചിരിക്കുന്നത്. കാരണം ഒരു മാനുഷിക പരിഗണന ജാസ്മിന് കൊടുത്തിട്ടുണ്ട്. നന്നാവാൻ അല്ലെങ്കിൽ കാര്യങ്ങളെ മനസ്സിലാക്കാനുള്ള ഒരു അവസാന ഒരു ഓപ്പർച്യൂണിറ്റി കൂടിയാണ് ജാസ്മിൻ അന്ന് ലഭിച്ചത്. അതായത് ഫാദർ വിളിച്ച് കാര്യം സംസാരിച്ചത്. ഫാദർ എന്നെ പൊരിച്ചു എന്ന രീതിയിലാണ് ജാസ്മിൻ സംസാരിക്കുന്നത്. പക്ഷേ എന്നിട്ട് പോലും ആ കുട്ടിക്ക് അതൊന്നും മനസ്സിലാവുന്നില്ല. അല്ലെങ്കിൽ ഇത് ഞാൻ എന്താണ് തെറ്റ് ചെയ്യുന്നത്? ഉമ്മ കൊടുത്താൽ എന്താണ് പ്രശ്നം? ഹഗ് ചെയ്താൽ എന്താണ് പ്രശ്നം? കെട്ടിപ്പിടിച്ച് കിടന്നാൽ എന്താണ് പ്രശ്നം? ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഈ കുട്ടികൾക്ക് എന്താണ് സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്? തെറ്റും ശരികളും തമ്മിലുള്ള വേർതിരിവ് ഇല്ലാണ്ടായോ? അതൊക്കെയാണ് ഇപ്പോൾ ഈ ഒരു സീസൺ കാണുമ്പോൾ പല ചോദ്യങ്ങളും പ്രേക്ഷകരുടെ മനസ്സിലേക്ക് വരുന്നത്. കാരണം ഇങ്ങനെയൊക്കെ എങ്ങനെയാണ് കാണിക്കാനായിട്ട് പറ്റുന്നത്? പുറത്തൊരു വിവാഹം തീരുമാനിച്ചിരിക്കുമ്പോൾ ഇതിനെയൊക്കെ ഇത്ര ലഘൂകരിച്ച് കാണാനായിട്ട് സാധിക്കുന്നത് എങ്ങനെയാണ്? കെട്ടിപ്പിടിച്ചാൽ പ്രശ്നമില്ല, ഉമ്മ വെച്ചാൽ പ്രശ്നമില്ല, കിടന്നാൽ പ്രശ്നമില്ല, മനസ്സിലൊന്നും ചിന്തിക്കാതിരുന്നാൽ മതി. എന്നാൽ അങ്ങനെയല്ല. നമ്മളുടെ പ്രവൃത്തിയിലും അതുപോലെ സംസാരത്തിലും മനസ്സിലുമൊക്കെ കാത്തു സൂക്ഷിക്കേണ്ട ബൗണ്ടറീസ് ലൈഫിലുണ്ട്, ഓരോ റിലേഷൻഷിപ്പിലുമുണ്ട്. അത് അങ്ങനെ സൂക്ഷിച്ചാൽ മാത്രമേ അതിൻ്റെ ആ ഒരു സ്വീറ്റ്നെസ് നമുക്ക് എൻജോയ് ചെയ്യാനായിട്ട് പറ്റുള്ളൂ. അല്ലാതെ ഒരു ഫാമിലി ലൈഫിൽ അല്ലെങ്കിൽ ഒരു വിവാഹിതരായി കഴിഞ്ഞാൽ, അതല്ലെങ്കിൽ കമ്മിറ്റഡ് ആയി കഴിഞ്ഞാൽ, അല്ലെങ്കിൽ ലവേഴ്സായിട്ട് നിൽക്കുമ്പോൾ നമ്മൾ കാണിക്കേണ്ട കുറച്ച് വളരെ മാന്യമായ കാര്യങ്ങളുണ്ട്. അതായത് ആ വ്യക്തിക്ക് കൊടുക്കേണ്ട ഒരു റെസ്പെക്റ്റ്, ആ റിലേഷൻഷിപ്പിന് വാല്യൂ ചെയ്യുകയാണെങ്കിൽ, ഇപ്പോൾ ജാസ്മിൻ തന്നെ ജാസ്മിൻ്റെ പുറത്ത് കമ്മിറ്റഡ് അല്ലെങ്കിൽ എൻഗേജ്ഡ് ആയിട്ടുള്ള റിലേഷൻഷിപ്പിന് വാല്യൂ കൊടുക്കുകയാണെങ്കിൽ തീർച്ചയായിട്ടും ആ വ്യക്തിയോടുള്ള റെസ്പെക്റ്റ് കാരണം biggboss ഹൗസിനുള്ളിൽ കാണുന്ന ഒരു വ്യക്തിയോട് ഇത്തരത്തിൽ ഇൻറ്റിമേറ്റ് ആയിട്ട് ഇടപെടാനായിട്ട് സാധിക്കില്ല. അങ്ങനെ ചെയ്താൽ അത് തെറ്റാണെന്ന് വിശ്വസിക്കുന്ന ഒരാളാണ് ഞാൻ. അതുപോലെ വിശ്വസിക്കുന്ന ഒരുപാട് പ്രേക്ഷകരുമുണ്ട്. നമ്മൾ ഓരോ റിലേഷൻഷിപ്പിൽ നിൽക്കുമ്പോഴും, ഇപ്പോൾ വിവാഹം കഴിക്കുന്നതിന് മുമ്പ് ചെയ്ത കാര്യങ്ങളായിരിക്കില്ല വിവാഹത്തിന് ശേഷം. വിവാഹത്തിന് ശേഷം നമ്മൾ ആ വ്യക്തിയോട്, പാർട്ട്ണറോട് 100% ജെനുവിൻ ആയിരിക്കണം. അല്ലാതെ വളരെയധികം ഇൻറ്റിമേറ്റ് ആയിട്ട് വേറൊരു വ്യക്തിയോട് ഇടപെടുകയും അവർ തമ്മിൽ സൗഹൃദമാണെന്ന് പറയുകയും എന്നാൽ ഹസ്ബൻഡിനോട് അല്ലെങ്കിൽ വൈഫിനോട് ഞങ്ങൾ ഹസ്ബൻഡ് ആൻഡ് വൈഫാണ്, ഇതൊന്നും ഞങ്ങൾക്ക് പ്രശ്നമില്ല എന്ന് പറയുകയും ചെയ്യുന്ന പല ഫാമിലി ലൈഫും താമസിയാതെ തന്നെ പൊട്ടിത്തകരുന്നതാണ് നമ്മൾ കാണുന്നത്. എപ്പോഴും റിലേഷൻഷിപ്പിൽ നമ്മൾ കാണിക്കേണ്ട മാന്യത കൃത്യമായിട്ടും കാണിക്കണം. അല്ലാതെ ഇത്രയും ഇൻറ്റിമേറ്റ് ആയിട്ട് ഒരു വ്യക്തിയോട് നമുക്ക് ഒരു റിലേഷൻഷിപ്പിൽ നിൽക്കുമ്പോൾ ചെയ്യാനായിട്ട് പറ്റില്ല. കാരണം ജസ്റ്റ് ഫ്രണ്ടാണ്, ഒരു ഹഗ് ചെയ്യുക അല്ലെങ്കിൽ ഒരു ജസ്റ്റ് ഒരു കിസ് പോലെയല്ല. ഇവരവിടെ നിൽക്കുന്ന സമയം മൊത്തം 24 അവേഴ്സും ഇവർ ഒന്നിച്ചാണ്. അത്തരത്തിൽ ഒരിക്കലും ഒരു വ്യക്തിക്കും അങ്ങനെയുള്ളൊരു റിലേഷൻഷിപ്പിനെ ഫ്രണ്ട്ഷിപ്പായിട്ട് കാണാനായിട്ട് പറ്റില്ല.
വാക്ക് കൊടുത്ത് അല്ലെങ്കിൽ ഞാൻ തിരിച്ചു വരും എന്ന് പറഞ്ഞ ഒരാൾ അവിടെ ഉണ്ട്. അയാളിപ്പോ ഉണ്ടോ എന്ന് എനിക്കറിയില്ല. ഭയങ്കരമായിട്ട് ബൈ.
എനിക്ക് ബോധമില്ലയോ?
കണ്ട അച്ഛനും അമ്മയും അടക്കം പ്രേക്ഷകരായ 95% ആൾക്കാരും ചോദിച്ച ചോദ്യമാണ് ഈ കുട്ടിക്ക് ബോധമില്ലേ എന്ന്. കമ്മിറ്റഡ് ആയിട്ടുള്ള ഒരു പെൺകുട്ടി കാണിച്ചു കൂട്ടുന്നതാണ് ബിഗ് ബോസിൽ കാണിച്ചു കൊണ്ടിരിക്കുന്നത്. ബിഗ് ബോസ് വാണിംഗ് കൊടുത്തിട്ടുണ്ട്, അതേപോലെ വീട്ടിൽ നിന്ന് അച്ഛൻ നേരിട്ട് വിളിച്ച് വാണിംഗ് കൊടുത്തിട്ടുണ്ട്, എന്നിട്ടും മനസ്സിലായിട്ടില്ല.
അല്ലെങ്കിൽ ഞാൻ അത്ര ചീപ്പാണോ? ആലോചിക്കാത്ത കാര്യങ്ങളാണ് ഈ വരുന്നത്. ഇഷ്ടമുണ്ട്, അത് ഞാൻ നിന്റെ അടുത്ത് പറഞ്ഞിട്ടില്ലേ, ഇഷ്ടമുണ്ട്.
ഇവിടെ തന്നെ ജാസ്മിന് തെറ്റുപറ്റി. ഇഷ്ടമുണ്ട്, എന്തിഷ്ടം? ഈ ഇഷ്ടമെന്ന് പറയുന്നത് പുറത്ത് ഓൾറെഡി കമ്മിറ്റഡ് ആയിട്ടുള്ളിൽ വന്നൊരു പെൺകുട്ടിയെ സംബന്ധിച്ച് വേറെ ഒരു ഓപ്പോസിറ്റ് ജെൻഡർ, അതായത് ഒരാണായിട്ടുള്ള ഒരു വ്യക്തിയോട് ഇഷ്ടമുണ്ടെന്ന് പറയുമ്പോൾ അവിടെ തന്നെ ഒരു തെറ്റായ കാര്യം തന്നെയാണ് പുറത്തേക്ക് കൊടുക്കുന്നത്. അതായത് ഒരു റിലേഷൻഷിപ്പിൽ ഇരിക്കുമ്പോൾ വേറൊരാളെ ഇഷ്ടപ്പെടാം, അത് ഓക്കെയാണ്. ഒരിക്കലും ഓക്കെ അല്ല. ഒരു റിലേഷൻഷിപ്പിലിരിക്കുമ്പോൾ ആ വ്യക്തിയോട്, ആ പാർട്ട്ണറോട്, ലവർ ആയിക്കോട്ടെ അല്ലെങ്കിൽ ഹസ്ബൻഡ് ആൻഡ് വൈഫ് ആയിക്കോട്ടെ, ആരായിക്കോട്ടെ, ആ വ്യക്തിയോട് തീർച്ചയായിട്ടും ജെനുവിൻ ആയിരിക്കണം, തീർച്ചയായിട്ടും റെസ്പെക്ട്ഫുൾ ആയിരിക്കണം. ആ വ്യക്തിനെ മാത്രമേ സ്നേഹിക്കാൻ പാടുള്ളൂ. വേറെ ആളെ അതിനിടയ്ക്ക് സ്നേഹിക്കാൻ പോയി കഴിഞ്ഞാൽ തീർച്ചയായിട്ടും അതിനെ നല്ല ഒരു പേര് കൊടുത്ത് വിളിക്കാനായിട്ട് പറ്റില്ല. ആ പേര് പറയാനായിട്ടും ഉദ്ദേശിക്കുന്നില്ല. പക്ഷേ അതൊരിക്കലും അംഗീകരിക്കാൻ പറ്റുന്ന റിലേഷൻഷിപ്പല്ല. പല സോ കോൾഡ് ഫെമിനിസ്റ്റുകളും പറയുന്നത് കേട്ടിട്ടുണ്ട്, മനുഷ്യന് ഒരു ലൈഫിൽ മാത്രം അല്ലെങ്കിൽ ഒരു പാർട്ട്ണറിൽ മാത്രം ഒതുങ്ങാൻ പറ്റില്ല എന്നൊക്കെ. പക്ഷേ അതൊക്കെ പറയുന്നത് അവനവൻ്റെ തെറ്റായ കാര്യങ്ങളെ സപ്പോർട്ട് ചെയ്യാനുള്ള കാര്യങ്ങൾ മാത്രമാണ്. കാരണം മനുഷ്യനാണ്, വിവേചന ബുദ്ധിയുണ്ട്. അതുകൊണ്ട് എന്തിനൊക്കെ റെസ്പെക്റ്റ് കൊടുക്കണം, എന്തിനൊക്കെ റെസ്പെക്റ്റ് കൊടുക്കണ്ട, എങ്ങനെയുള്ള ബൗണ്ടറീസ് വെക്കണം എന്നുള്ള ഒരു വിവേചന ബുദ്ധി ദൈവം തന്നിട്ടാണ് വിട്ടിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ മൃഗത്തെ പോലെ ചെയ്യാൻ പറ്റില്ല, വന്യമൃഗങ്ങളെപ്പോലെ ബിഹേവ് ചെയ്യാനും പറ്റില്ല. അങ്ങനെ ചെയ്തു കഴിഞ്ഞാൽ പിന്നെ നമ്മൾ മനുഷ്യരല്ല എന്ന് പറയേണ്ടി വരും. അപ്പം ഇതിനെ ഒപ്പോസ് ചെയ്യുന്ന പല ഫെമിനിസ്റ്റ് ചിന്താഗതികളുമുണ്ട്. പക്ഷെ അത്തരത്തിലുള്ളൊരു ഫെമിനിസ്റ്റ് ചിന്താഗതിയെയും സപ്പോർട്ട് ചെയ്യാൻ ഭൂരിഭാഗം മനുഷ്യർക്കും സാധിക്കാറില്ല. കാരണം പലരും വളരെ ജെനുവിനായിട്ട് ജീവിതത്തെ കാണുന്നവരാണ്. അതായത് ഭാര്യയും ഭർത്താവും ഒരുപോലെ പരസ്പരം സ്നേഹിച്ചും കരുതിയും അല്ലെങ്കിൽ എന്താ പറയുക പരസ്പരം മ്യൂച്വലി റെസ്പെക്റ്റ് ചെയ്തിട്ടും മുന്നോട്ട് പോകുന്ന ഒരുപാട് കുടുംബങ്ങളുള്ള ഒരു സ്ഥലമാണ് നമ്മുടേത്. അല്ലാതെ ജാസ്മിനെ പോലെ എന്തും പാർട്ട്ണറെ വിട്ട് കാണിക്കാം, അത് മനസ്സിലൊന്നും ചിന്തിക്കാതെയാണ് ചെയ്യുന്നത്, ഞാൻ നല്ല കുട്ടിയാണ് എന്ന് പറയുകയും പ്രവൃത്തിയിൽ അത് കാണിക്കാതിരിക്കുകയും ചെയ്യുന്നതിനെ ഒരു രീതിയിലും അംഗീകരിക്കാനായിട്ട് സാധിക്കത്തില്ല. അതുകൊണ്ട് ഇനിയെങ്കിലും ജാസ്മിൻ എന്ന കളി മാറ്റിപ്പിടിച്ചാൽ ഒരു പക്ഷേ മുന്നോട്ട് സമാധാനത്തോടെ പോകാൻ പറ്റുമായിരിക്കും. അല്ലെങ്കിൽ എല്ലാം തകർന്ന് തരിപ്പണമായി ബിഗ് ബോസ് ഹൗസിൽ നിന്ന് പുറത്തേക്ക് ഇറങ്ങേണ്ടി വരും. കാരണം ഇന്നത്തെ കാലത്തെ ഒരു ആൺകുട്ടിയും താൻ വിവാഹം കഴിക്കാൻ പോകുന്ന പെൺകുട്ടി വേറെ ആളോട് വളരെ ഇൻറ്റിമേറ്റായിട്ട് ഇടപെട്ടാൽ ഓക്കെ എന്ന് ചിന്തിക്കുന്നവർ വളരെ കുറച്ചേ ഉണ്ടാവുള്ളൂ. അങ്ങനെ ഉണ്ടെങ്കിൽ തന്നെ അവരും അതുപോലെ മറ്റുള്ളവരുമായിട്ട് ഇൻറ്റിമേറ്റായിട്ട് പോകുന്നവരായിരിക്കും, അല്ലാതെ കുടുംബത്തിന് വാല്യൂ കൊടുക്കുന്നവരായിരിക്കില്ല. ബിഗ് ബോസും പല കാര്യങ്ങൾ ചെയ്യുന്നുണ്ട്. ഒരു 23 വയസ്സായ പെൺകുട്ടിയുടെ ലൈഫ് മോശമായി പോവരുത് എന്ന് വിചാരിച്ച് ഇത്തവണ ക്യാപ്റ്റൻ ആയിട്ട് കൂടി biggboss പറഞ്ഞത് നിങ്ങൾ പവർ റൂമിലേക്ക് കയറേണ്ട, ഇത്തവണ ക്യാപ്റ്റൻ പവർ റൂമിലേക്ക് കയറാനുള്ള അധികാരമില്ല എന്നാണ്. കാരണം പവർ റൂമിലേക്ക് ഗബ്രിയെയും തിരഞ്ഞെടുത്തിട്ടുണ്ട്. ഗബ്രിയെയും ജാസ്മിനെയും ഒന്നിച്ച് ആ പവർ റൂമിലേക്ക് ഇടാതിരിക്കാൻ വേണ്ടി ഒരു പുതിയ നിയമം തന്നെയാണ് biggboss ഉണ്ടാക്കിയത്. കാരണം ഇരുവരും ഒന്നിച്ച് പവർ റൂമിൽ വേണ്ട, ഇവർ തമ്മിൽ സെപ്പറേറ്റഡ് ആവണം എന്നുള്ള ചിന്ത ബിഗ് ബോസിന് വരെ തോന്നി തുടങ്ങിയിരിക്കുന്നു. കാരണം ഈ കുട്ടിക്ക് പുറത്തൊരു ജീവിതമുണ്ട്, അത് നശിക്കണ്ട എന്നുള്ള ഒരു ഹ്യൂമൻ കൺസിഡറേഷനാണ് biggboss എന്ന ഷോയിൽ പ്രവർത്തിക്കുന്നവർ ഇപ്പോൾ ജാസ്മിന് വേണ്ടി ചെയ്തു കൊടുത്തിരിക്കുന്നത്. പക്ഷേ അത് മനസ്സിലാക്കാതെ വീണ്ടും ഇതുമാതിരിയുള്ള കളി തന്നെയാണ് മുന്നോട്ട് കൊണ്ടുപോകുന്നതെങ്കിൽ തീർച്ചയായിട്ടും അതിൻ്റെ കോൺസിക്വൻസസ് ജാസ്മിൻ തന്നെ ജാസ്മിൻ്റെ ലൈഫിൽ ഫേസ് ചെയ്യേണ്ടതായിട്ട് വരും. ഇതൊരു പ്രായത്തിൻ്റെ ചാബല്യമായിട്ട് കണക്കാക്കാൻ പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്കാൻ ശ്രമിച്ചാൽ പോലും മനസ്സിലാവുന്നില്ല എന്നുള്ള നിലയിലാണ് ഇങ്ങനെയുള്ള ചിന്താഗതികളുള്ള പലരും പോവുക. അതൊരിക്കലും ജീവിതത്തിൽ നല്ലതായി മാറില്ല, എപ്പോഴും നെഗറ്റീവായിട്ടും പ്രശ്നങ്ങളായിട്ടുമേ മാറുകയുള്ളൂ. ഇതുപോലെ ചിന്തിക്കുന്നവരെല്ലാവരും മാറ്റിപ്പിടിക്കേണ്ടതാണ്.
സോ മച്ച് എന്ന് പറഞ്ഞത് ഏതർത്ഥത്തില? പ്രണയമായിട്ടാണോ പുറത്തേക്ക് വേണേ?
അങ്ങനെ പറഞ്ഞത് പ്രണയമായിട്ടാ തോന്നി.
I love you so much എന്ന് Gabri പറഞ്ഞതുപോലും പ്രണയമായിട്ടാണോ പുറത്തേക്ക് പോയിരിക്കുന്നതെന്ന് ചോദിക്കുന്ന മണ്ടൻ ചോദ്യങ്ങളൊക്കെയാണ് Gabri ചോദിക്കുന്നത്. പ്രേക്ഷകരെ ഒരുമാതിരി മണ്ടന്മാരാക്കുന്ന ചോദ്യം അല്ലേ? ഒരു കാലത്ത് നമ്മുടെ ഫ്രണ്ട്സ് ആണെങ്കിൽ I love you എന്ന് പറയത്തില്ലായിരുന്നു, I like you എന്നേ പറയത്തുള്ളായിരുന്നു. അങ്ങനെ എല്ലാത്തിനും ബൗണ്ടറീസ് ഉണ്ടായിരുന്നു. മാത്രമല്ല I love you so much beyond that എന്നൊക്കെ പറയുമ്പോൾ അതിനും ബിയോണ്ടായിട്ട് എന്താണുള്ളത്? ഒരു പ്രണയം, പ്രണയത്തിനും ബിയോണ്ടായിട്ടുള്ളൊരു ഫീലിങ്, അത്രയും ഫീലിങ് ജാസ്മിനോട് തോന്നുന്ന ഗാബ്രിയുടെ ഇവർ തമ്മിലുള്ള റിലേഷൻഷിപ്പിൽ ഈ Gabri പറഞ്ഞത് I love you so മച്ചിന് വേറെ ഏത് അർത്ഥമാണ് പ്രേക്ഷകർക്ക് കൊടുക്കാനായിട്ട് പറ്റുക? ഒന്നുകിൽ ഈ തലമുറ എന്തൊക്കെയോ സംഭവിച്ച് പോയിരിക്കുകയാണ്, അല്ലെങ്കിൽ ഇവർ പ്രേക്ഷകരെ പൊട്ടം കളിപ്പിക്കുകയാണ്. ഇങ്ങനെയാണോ ഇന്നത്തെ ന്യൂ ജനറേഷൻ എല്ലാമെന്ന് എനിക്കറിയില്ല. കാരണം ഈ ന്യൂ ജനറേഷനുമായിട്ട് എനിക്ക് അധിക സമ്പർക്കമില്ല. അതുകൊണ്ട് തന്നെ ഇത്തരത്തിൽ അധപ്പതിച്ചോ എന്ന കാര്യത്തെക്കുറിച്ച് എനിക്കറിയില്ല. ന്യൂ ജനറേഷനായിട്ട് ഉള്ള പ്രേക്ഷകരാണ് ഇതിനെനിക്ക് മറുപടി തരേണ്ടത്.
ഞാൻ എന്റെ എല്ലാ അല്ല,
You don't know how much I love you. അതായത് വളരെ സിമ്പിൾ ആയിട്ട് ഞാൻ പറയാം Gabri, വളരെ സിമ്പിൾ ആയിട്ട് ഞാൻ പറയാം. ഈ രാത്രി വിദേശയാത്ര നടത്തുന്നവര് ആ യാത്ര നിർത്തി biggboss live കാണുന്നു.
വന്ന മത്സരാർത്ഥികളെല്ലാം തന്നെ ഇരുവരുടെയും റിലേഷൻഷിപ്പ് ഒരു ഫ്രണ്ട്ഷിപ്പായിട്ടും പുറത്തുള്ളവർക്ക് തോന്നുന്നില്ലെന്നും കമ്മിറ്റഡ് ആയിട്ടുള്ള ഒരു പെൺകുട്ടി കാണിച്ചു കൂട്ടുന്നതൊക്കെ മോശമായിട്ടാണ് ചിത്രീകരിക്കപ്പെടുന്നതെന്നും കൃത്യമായിട്ടുള്ള പിക്ചറാണ് കൊടുത്തിരിക്കുന്നത്. സ്വന്തം പിതാവ് തന്നെ ഇക്കാര്യത്തെക്കുറിച്ച് ജാസ്മിനോട് സംസാരിച്ചിട്ടുണ്ട്. biggboss പല വാർണിങ്സ് കൊടുത്തിട്ടുണ്ട്. biggboss ചെയ്യാൻ പറ്റുന്നതെല്ലാം ഇവരെ പിരിക്കാൻ ചെയ്തിട്ടുണ്ട്. എന്നിട്ടും ഇവർക്കത് മനസ്സിലാവുന്നില്ലെങ്കിൽ തീർച്ചയായിട്ടും എന്താ പറയുക, അതിൻ്റെ കോൺസിക്വൻസസ് ജാസ്മിനായിരിക്കും കൂടുതൽ ഫേസ് ചെയ്യേണ്ടി വരിക.
Gabri ആയിരിക്കത്തില്ല. കാരണം Gabri പുറത്ത് കമ്മിറ്റഡ് ആണോ എന്നുള്ള വലിയ വർത്തമാനങ്ങൾ വന്നിട്ടില്ല. പക്ഷേ ജാസ്മിനാണ് കമ്മിറ്റഡ് ആയി എന്ന രീതിയിൽ പുറത്തുനിന്ന് വർത്തമാനം വന്നിരിക്കുന്നതും ജാസ്മിൻ അത് സമ്മതിക്കുകയും ചെയ്തിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ മാറ്റിപ്പിടിച്ചാൽ ജാസ്മിന് ഇനിയെങ്കിലും രക്ഷപ്പെടാം. പ്രേക്ഷകർക്ക് ഇക്കാര്യത്തിൽ എന്താണ് നിങ്ങളുടെ അഭിപ്രായം? കമൻറ്റുകളായിട്ട് രേഖപ്പെടുത്തുക. biggboss വാർത്തകളും വിശേഷങ്ങളും അറിയാൻ Mazhavil Media subscribe ചെയ്യാൻ മറക്കല്ലേ.